നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിൽ കാനഡയുമായുള്ള ഇന്ത്യയുടെ അവസാന ഗ്രൂപ്പ് മത്സരത്തിനായി കാത്തിരിക്കുന്ന ക്രിക്കറ്റ് പ്രേമികളെ നിരാശരാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ florida യിൽ ശനിയാഴ്ച രാത്രി നടക്കാനിരിക്കുന്ന ഈ ഒരു മത്സരം ഒരുപക്ഷെ ഉപേക്ഷിക്കപ്പെട്ടേക്കാം. ഈ കളി മാത്രമല്ല, ഇവിടെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന മറ്റ് രണ്ട് മത്സരങ്ങൾ കൂടി ഉപേക്ഷിക്കപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. മൊത്തത്തിൽ മൂന്ന് മത്സരങ്ങൾ ഒരുപക്ഷെ ഉപേക്ഷിക്കപ്പെട്ടേക്കാം. കാലാവസ്ഥയാണ് ഈ മത്സരങ്ങൾക്ക് വില്ലനായിരിക്കുന്നത്. ശക്തമായ ഇടിയും മഴയുമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇതേ തുടർന്ന് മയാമിയിൽ വെള്ളപ്പൊക്ക സാധ്യത ഉണ്ട് എന്നും തുടർന്ന് ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ടുകൾ. മത്സരം നടക്കാനിരിക്കുന്ന florida യിലേക്ക് മയാമിയിൽ നിന്നും മുപ്പത് മൈലുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും florida യെയും കാലാവസ്ഥ കാര്യമായി തന്നെ ബാധിക്കാൻ പോവുകയാണ്. അങ്ങനെ സംഭവിച്ചാൽ florida യിൽ നടക്കാനിരിക്കുന്ന മൂന്ന് മത്സരങ്ങളും റദ്ദാക്കുന്നതായിരിക്കും. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള മത്സരം കൂടാതെ അമേരിക്ക അയർലൻഡ്, പാകിസ്ഥാൻ അയർലാൻഡ് എന്നീ മത്സരങ്ങളും ഉപേക്ഷിക്കപ്പെട്ടേക്കും. ഇത് സംഭവിച്ചാൽ ഇന്ത്യക്ക് നേരിട്ട സൂപ്പർ എട്ടിലാണ് ഇനി കളിക്കേണ്ടി വരിക. മലയാളി താരം sanjusomson ഉൾപ്പെടെ ടൂർണമെന്റിൽ ഇനിയും അവസരം കിട്ടാതെ പുറത്തിരിക്കുന്നവർക്ക് ഇത് വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കുക. കാരണം കാനഡയുമായുള്ള അപ്രസക്തമായ മത്സരത്തിൽ സഞ്ജുവിന് ഒരുപക്ഷെ അവസരം ലഭിക്കും എന്നാണ് സൂചനകൾ. ഈ ഒരു മത്സരത്തിൽ മികച്ച പ്രകടനം സഞ്ജു നടത്തിയാൽ എന്തായാലും സൂപ്പർ എട്ട് മത്സരങ്ങൾക്ക് സഞ്ജുവിനെ പരിഗണിക്കാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം സഞ്ജുവിനെ സംബന്ധിച്ച നിർണായകമാണ്. സൂപ്പർ എട്ടിൽ ഇന്ത്യ വലിയ പരീക്ഷണങ്ങളൊന്നും ടീമിൽ നടത്താൻ സാധ്യതയില്ല. ഏറ്റവും മികച്ച ഇലവനെ തന്നെയായിരിക്കും അടുത്ത റൗണ്ടിൽ ഇന്ത്യ എന്തായാലും ഇറക്കുക. കാരണം സൂപ്പർ എട്ടിലെ മൂന്ന് മത്സരങ്ങളും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. ഏതെങ്കിലും ഒന്നിൽ തോറ്റാൽ അത് ചിലപ്പോൾ സെമി ഫൈനൽ സാധ്യതകളെ പോലും ബാധിച്ചേക്കാം. ടീമിലെ ഫസ്റ്റ് ചോയ്സ് wicketkeeper ഉടെ സ്ഥാനം എന്തായാലും rishabhpant ഉറപ്പാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ shivamdubeയുടെ സ്ഥാനമായിരുന്നു സഞ്ജു നോട്ടമിട്ടിരുന്നത്. എന്നാൽ അമേരിക്കക്കെതിരെ ബാറ്റിംഗിൽ താരം മികച്ച രീതിയിൽ നിന്നതോടെ പ്രതീക്ഷകൾക്ക്, അതായത് ആ ഒരു പ്രതീക്ഷകൾക്കും മങ്ങലേറ്റിരിക്കുകയാണ്. കാനഡയുമായുള്ള മത്സരഫലം അപ്രസക്തമായതിനാൽ തന്നെ ദുബൈക്ക് വിശ്രമം നൽകി സഞ്ജുവിനെ പരീക്ഷിക്കാൻ ടീം മാനേജ്മെന്റ് ആലോചിക്കുന്നുണ്ടാകും. ഇതിനിടെയാണ് മോശം കാലാവസ്ഥ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചിരിക്കുന്നത്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള മത്സരം നടക്കാനിരിക്കുന്ന ശനിയാഴ്ച ഇടിവെട്ടോടുകൂടിയ മഴ പെയ്യാനുള്ള സാധ്യത എൺപത്തിയാറ് ശതമാനത്തിന് മുകളിൽ ഉണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഞായറാഴ്ച നടക്കാനിരിക്കുന്ന പാകിസ്ഥാനും അയർലാൻഡും തമ്മിലുള്ള മത്സരത്തിനിടെ മഴ പെയ്യാനുള്ള സാധ്യത എൺപത് ശതമാനമാണ്. florida യിലെ മത്സരങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടാൽ അത് ഏറ്റവും ദോഷകരമായി ബാധിക്കാൻ പോകുന്നത് പാകിസ്ഥാൻ ടീമിനെയാണ്. മഴ കാരണം അമേരിക്ക അയർലാൻഡ്, പാകിസ്ഥാൻ അയർലാൻഡ് ഇവയിൽ ഏതെങ്കിലും ഒരു മത്സരം ഉപേക്ഷിക്കപ്പെട്ടാൽ പോലും പാകിസ്ഥാൻ സൂപ്പർ എട്ടിൽ എത്താതെ പുറത്താകും. കാരണം ഈ രണ്ട് മത്സരഫലങ്ങളും അവരെ സംബന്ധിച്ച വളരെ വളരെ നിർണായകമാണ്.
അയർലൻഡിനോട് അമേരിക്ക തോൽക്കണം, കൂടാതെ അയർലൻഡിനെ പാകിസ്ഥാൻ പരാജയപ്പെടുത്തുകയും വേണം. എങ്കിൽ മാത്രമേ പാകിസ്ഥാൻ ടീമിന് സൂപ്പർ എട്ടിൽ കടക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മഴ കാരണം മത്സരങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടാൽ അത് അമേരിക്കയ്ക്കാണ് ഗുണം ചെയ്യുക. അയർലാൻഡുമായുള്ള മത്സരം നടന്നില്ലെങ്കിൽ അഞ്ച് പോയിന്റുമായി ഇന്ത്യക്ക് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് അമേരിക്ക സൂപ്പർ എട്ടിലേക്ക് എത്താൻ പോകുന്നത്. അവരെ സംബന്ധിച്ച കാലാവസ്ഥ തുണയാകുമോ എന്നാണ് അറിയേണ്ടത്. അങ്ങനെ കാലാവസ്ഥ അനുകൂലമായാൽ, അമേരിക്കയ്ക്ക് അനുകൂലമായി മഴ പെയ്താൽ ഒരു ചരിത്ര മുഹൂർത്തം തന്നെയായിരിക്കും അത്. എന്തായാലും കാത്തിരുന്ന് കാണാം മഴ വില്ലനാകുമോ അതോ ഹീറോയാകുമോ എന്നൊക്കെ.